ഐ, എന്താണ് പാത്തു അന്റെ കറിയില് ഒരു ഉപ്പുമില്ല പുളിയില്ല.
ഇതൈനെ ഞാൻ ഉണ്ടാക്കിയ കറിയല്ല, നിങ്ങളെ വല്യമ്മ ഉണ്ടാക്കിയ കറിയാ.
ആ, എനിക്കും തോന്നി ഇമ്മ കറിയിലേ ഉപ്പും പുളിയൊന്നും അങ്ങനെ ഇടൂല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കറിക്ക്.
എടി മോളെ, കുറച്ച് ചോറെടുത്താ പൈച്ചിട്ട് വെച്ച.
ഇവിടെ ഞാൻ ആർക്കും ചോറില്ല, പോയി അവിടുന്ന്.
ഏ, എന്താ നാസറ ഇവൾക്ക് പറ്റി?
അതൊന്നും പറയണ്ടപ്പാ, നിങ്ങൾ ഇവിടെ വന്നിരിക്കി, ഞമ്മക്ക് രണ്ടാക്കും ചോറുന്ന.
ഏയ്, എനിക്കിനി ചോറ് വേണ്ട, പള്ള നിറഞ്ഞു. ഞാനേ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
ആ ആയിക്കോട്ടപ്പാ, പാവം. അമ്മാ അമ്മാ,
ആരാടാ എന്റെ അമ്മ?
ആരുമില്ല.
ഹാ, താത്താന്ന് വിളിച്ചടാ.
താത്താ എന്തെങ്കിലും താ.
എന്തോ?
ഏ ഏയ് താത്ത, എന്താ നിങ്ങൾ ആലോചിക്കുന്നേ?
അനക്ക് ഞാനൊരു കൊട്ടേഷൻ തന്നാല് ഇജത് ഏൽക്കുവോ?
പിന്നെ ഏൽക്കാതെ ഇതെന്ത് തരും?
അതെനിക്ക് ഞാൻ കുറച്ച് കൂടുതൽ തരാ, പോരെ?
ആ മതി മതി. ആരെ തട്ടണ്ടി താത്ത പറയൂ.
ഇന്റെ അമ്മേ, തട്ടൊന്നും വേണ്ട, ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി.
ആ ശരി ശരി. എല്ലാ ആരെ പേടിപ്പിക്കണ്ടി?
അതിന്റെ കെട്ടിയോനെയാണ്.
സ്വന്തം കെട്ടിയോനെ എന്തിനാ താത്ത വെറുതെ ദ്രോഹിക്കുന്നേ?
അതൊന്നും ഇപ്പച്ചി അറിയണ്ട, അന്നെ കൊണ്ട് പറ്റുവോ പറ്റൂലേ?
ആ പറ്റും താത്ത, പറ്റുവേ. നിങ്ങളെ ആളെ കാണിച്ചേരി.
വാ, ഞാൻ കാണിച്ചരാ.
ആ
ഇനി ഇവിടെ നിന്ന് സമയം കഴിച്ചണ്ട, പോയി തുടങ്ങിക്കോ. പച്ച റബ്ബേ, ഈ ചങ്ങായിപ്പത് കോളാക്കും. എടാ പോടാ.
ആരാ
തൊലച്ച്.
ആരാന്നാ ചോദിച്ചത്? ഞാനൊരു വൈബോക്കനാ. ഇജ് ഏത് പോക്കനുമല്ല, അന്നെ കണ്ടാ തന്നെ അറിയാ ഇജ് പെരും കള്ളനാണ്. അന്നെന്ന് ഞാൻ ശരിയാക്കി തരടാ.